നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏഹ്, ചർച്ച ചെയ്യുന്നത് ഒരു സംശയം നിവാരണത്തിന് വേണ്ടിയിട്ടൊരു അക്കൗണ്ടൻസി സ്റ്റുഡൻറ്റ് അയച്ചൊരു സംഭവമാണ്. Goodwill, goodwill G W D W I double L, goodwill. Goodwill എന്ന് പറയുന്ന ഒരു സംഭവം, അതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്. ഈ ഗുഡ് വില്ല് എന്ന് പറയുന്നത് ബിസിനസ്സിൽ മാത്രമല്ല, നമ്മുടെ സമൂഹത്തിലാകെ നമ്മുടെ ജീവിതത്തിൽ ഓരോരുത്തർക്കും ഓരോ ഗുഡ് വില്ലുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാളെ കാണാൻ പോകുന്നു, ഒരു കാര്യം പറയാനായിട്ട് പോകുന്നു, വേറെ ആൾക്കൊണ്ട് റെക്കമെൻഡ് ചെയ്യാൻ പോകുന്നു. അപ്പോൾ ഒരാൾ പറയുന്ന അഭിപ്രായം ആ അദ്ദേഹം പറഞ്ഞാൽ ഞാൻ കേൾക്കും, വേറെ ആൾ പറഞ്ഞാൽ കേൾക്കത്തില്ല. ഇതൊക്കെ പറഞ്ഞാൽ അയാളുടെ ഗുഡ് വില്ല് തന്നെയാണ്. ബിസിനസ്സിലെ ഗുഡ് വില്ലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബ്രാൻഡഡ് ഉള്ള കുറച്ച് കാര്യം വ്യവസായമായിട്ട് ബന്ധപ്പെട്ട് പറയാൻ പറ്റില്ല, പേര് പറയാൻ പറ്റില്ല. വരാൻ പോകുന്ന വീഡിയോ പറയുന്നതിനകത്ത് കുറച്ച് പ്രശ്നം ഉണ്ടായതുകൊണ്ട് ഞാൻ സ്വന്തമായിട്ട് ഞാനിപ്പോൾ ഒരു ഒരു യൂണിറ്റ് തുടങ്ങി. അരി അരി മേടിച്ച് കഴുകി പൊടിച്ചിട്ട് വിൽക്കുന്ന ഒരു പ്രോഡക്റ്റ്. എൻ്റെ പേര് മുരളി, എൻ്റെ പേര് മുരളി എന്നുള്ള ആ മുരളീസ് അരിപ്പൊടി എന്നൊരു പ്രോഡക്റ്റ് ഞാൻ ചെയ്യുന്നു. അപ്പോൾ അത് സ്വാഭാവികമായി വലിയ വളർച്ചയിലൊക്കെ വന്നു എന്ന് കരുതുക. അപ്പം ഞാൻ ഉൽപ്പാദിപ്പിക്കുന്ന സാധനം വിതരണത്തിന് തികയാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നല്ല ഗുഡ് വില്ല് വന്നു, കുറച്ച് പേര് വന്നു, ഒരാ ഒരുപാട് പേര് മേടിക്കുന്നു. അപ്പം ഞാൻ ചെയ്യുന്നത് ചെയ്തൂടെ തന്നെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ബിസിനസ് നിൽക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ഒരു അമ്പത് രൂപ എനിക്ക് ചിലവാകുന്നെങ്കിൽ എനിക്കൊരു നൂറ് രൂപ എനിക്ക് വിൽക്കാൻ പറ്റുന്നു. അമ്പത് രൂപ എനിക്ക് ചിലവാകും എന്ന് വെക്കുക, നൂറ് രൂപയ്ക്ക് വിൽക്കാൻ പറ്റുന്നു. അപ്പം നാട്ടിൻ പുറത്ത് കുറച്ച് ആളുകളെ വിളിച്ചിട്ട് അവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന പൊടിയുണ്ട്, അവരുടെ പൊടി ഉണ്ടാക്കി ഇഞ്ഞ് മേടിക്കും. നമ്മൾ മേടിച്ചിട്ട് അവരെ നിന്ന് മേടിക്കുന്നതിൻ്റെ ഒരു പക്ഷേ മുപ്പത് രൂപ ആവത്തുള്ളായിരിക്കും, മുപ്പത് രൂപ ആവത്തുള്ളായിരിക്കും. പക്ഷേ എൻ്റെ ലേബൽ അങ്ങോട്ട് ഒട്ടിക്കുമ്പോൾ അതിൻ്റെ വില മാറും. ആ നാട്ടിൻ പുറത്ത് അവർ ഉൽപ്പാദിപ്പിക്കുന്ന സാധനം മുപ്പത് രൂപയാണ് അവർ ചെയ്യുന്നതെങ്കിൽ ആ മുപ്പത് രൂപയുടെ സാധനം ഞാൻ മേടിച്ചിട്ട് എൻ്റെ പേരിൽ അത് വിൽക്കുമ്പോൾ ആ വിലയല്ല, ഈ പറഞ്ഞ അമ്പതോ നൂറോ ഒക്കെ കിട്ടും. അപ്പോൾ അധികമായി ആ കിട്ടുന്ന എൻ്റെ പേരിന് കിട്ടുന്ന ആ വാല്യൂ ആണ് ഗുഡ് will എന്ന് പറയുന്ന സംഭവം. ഗുഡ് will അത് ഉൽപ്പാദനത്തിൻ്റെ ഒരു ഇത്ര ശതമാനം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ അത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്.
ഞാൻ ഇപ്പോൾ എനിക്കിപ്പം ഇഷ്യൂ ചെയ്യാൻ പറ്റുന്ന സാധനം എൻ്റെ ഈ പര്യാപ്തമായ സ്റ്റോക്ക് ഇല്ലെങ്കിൽ ആരുടെയും ഇങ്ങനെ ചെയ്തു കൊടുത്താൽ ഇത് യഥാർത്ഥത്തിൽ ഇത് ചീറ്റിങ്ങും മാൽ പ്രാക്ടീസുമാണ്. എങ്കിലും ഈ പേരെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഗുഡ് will എന്ന് പറഞ്ഞാൽ ആ സാധനത്തിൻ്റെ പേരിന് കിട്ടുന്ന വില. അപ്പോൾ ഒരാൾ ഉൽപ്പാദിപ്പിക്കുന്നത് മുപ്പത് രൂപയ്ക്കാണ്, പക്ഷേ അത് എൻ്റെ ലേബൽ ഒട്ടിച്ചപ്പോൾ അമ്പത് രൂപയ്ക്ക് വിൽക്കാൻ പറ്റുക ആ ഇരുപത് രൂപ എന്ന് പറഞ്ഞാൽ ഗുഡ് വില്ലാണ്. ആ ഗുഡ് will ആ പേരാണ്, പേരിന് കിട്ടുന്നതാണ്. അതാണ് ഗുഡ് വില്ലുമായിട്ട് നമുക്ക് പറയാനായിട്ട് ഉള്ളത് ഗുഡ് will. അതായത് ഈ പറയുന്ന ഗുഡ് വില്ലെന്ന് പറയുന്നത് നമ്മൾ എല്ലാം പഠിക്കുമ്പോഴും നമ്മൾ യാഥാർത്ഥ്യമായിട്ട് പൊരുത്തപ്പെട്ട് പഠിച്ചാൽ ഉള്ള ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഗുഡ് will ഈ പറയുന്ന സ്ഥാപനത്തിന് മാത്രമല്ല വ്യക്തികൾക്കുമുണ്ട്. നമ്മൾ ചില ഈ പറഞ്ഞില്ലേ മധ്യസ്ഥരായിട്ടൊക്കെ പോകുന്ന ചില ആളുകളൊക്കെ നമ്മളവിടെ ചെല്ലുമ്പോൾ അവരുടെ അടുത്ത് ഇന്നൊരു സംഭവമുണ്ട് ഒന്ന് സഹായിക്കണമെന്നൊക്കെ പറഞ്ഞാൽ ഈ ആൾ പറഞ്ഞാൽ ഞാൻ കേൾക്കാം, മറ്റേ ആൾ പറഞ്ഞാൽ കേൾക്കത്തില്ലെന്ന് പറയുന്നില്ലേ, അതാണ് അയാളുടെ ഗുഡ് വില്ല് എന്ന് പറയുന്ന സാധനം. എന്ന് പറയുന്ന പോലെ ബിസിനസ് ഇതാണ്, നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനം ആ പേരിൽ അറിയപ്പെട്ടാൽ കിട്ടുന്നൊരു പ്രയോറിറ്റി ഉണ്ട്. നമ്മൾ പക്ഷേ ചിലരങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ, കിട്ടാത്ത ചില ബിസിനസ്സുകാരെല്ലാം അങ്ങനെ ചെയ്യുന്നുണ്ട്. നമ്മളിപ്പം ഒരു ഷർട്ട് ഒരു തയ്യക്കടയിൽ കൊടുത്ത് ഷർട്ട് തയ്ച്ചിട്ട് അവരുടെ കയ്യിൽ നിന്ന് യഥാർത്ഥത്തിൽ ചിലവാകുന്ന പൈസ കൊടുത്ത് ഇങ്ങ് മേടിച്ചിട്ട് ഒരു ലേബൽ നമ്മുടെ തൊട്ടിക്കുമ്പോൾ വേറെ ഏതെങ്കിലും പേരുള്ള ആ വില മാറും. അതാണ് ഗുഡ് will. അപ്പം അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്കൊരു ഷർട്ട് ഈ സാധനം മേടിച്ച് നാട്ടിൻപുറത്ത് ഒരാളുടെ കൊടുത്ത് തയ്ച്ച് വാങ്ങിയാൽ അഞ്ഞൂറ് രൂപ ആവുമെങ്കിൽ, അപ്പോൾ എൻ്റെ പേരിലുള്ളൊരു സ്ഥാപനം ആണ് എങ്കിൽ അതിൻ്റെ പേരൂടെ ഒട്ടിച്ച് ഫേമസ് ആണെങ്കിൽ ആ പേരൊട്ടിച്ച് കൊടുക്കുമ്പോൾ അതിനൊരായിരം രൂപ കിട്ടുകയാണെങ്കിൽ അത് പേരിൻ്റെ ഗുഡ് വില്ലാണ്. അതാണ് ഗുഡ് വില്ല്. അത് എല്ലാ സ്ഥാപനങ്ങൾക്കും ഉണ്ട്. അപ്പോൾ കണക്കൂട്ടുമ്പോൾ ഇങ്ങനെയാണ് പറയുന്നത്, ഗുഡ് വില്ല് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ എത്ര ശതമാനം ഗുഡ് വില്ല് എന്നുള്ളത് ഗുഡ് വില്ലിൻ്റെ ക്ലിയർ ആക്കാൻ വേണ്ടിയാണ് നമ്മൾ ആ ഒരു വീഡിയോ പറഞ്ഞത്. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വരുന്നു. ഇതൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി കുറച്ച് കാര്യങ്ങളായിട്ട് ഇനിയും വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.